എല്ലാവർക്കും സൈക്കോ ഗേൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ആദിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് അവളുടെ ഹസ്ബൻഡ് വന്നതുകൊണ്ട് അവൾ മാലൂർ വീട്ടിലാണുള്ളത്. അപ്പോൾ അവൾ അറിയാതെ ആണ് അവിടെ ചെല്ലുന്നത്. നമുക്കിന്ന് ഓരോ സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അതുകൊണ്ട് ഇന്ന് പിന്നെ വീഡിയോ എടുക്കാനൊന്നും വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒഴിഞ്ഞു മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സർപ്രൈസായിട്ട് മാലൂർ വരെ ഞാൻ പോവും. അന്നേരം മാലൂർ പിന്നെ നീതു വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളവിടുന്ന് ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ വെച്ച് കാണാം കേട്ടോ. ഇട്ടേങ്ങൽ ഓളെ വീട്ടിൻ്റെ വാതിക്കൽ വന്ന് നിന്നിട്ടാണ്. ഒരബദ്ധം പറ്റിപ്പോയി. നീതു എന്നോട് മാലൂർ ഇറങ്ങാൻ പറഞ്ഞതേനു. ഞാൻ വിചാരിച്ച് പിന്നെ ഓള് മാലൂരിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് വന്നോട്ടെ, പിന്നെ ഞാൻ ആദ്യം പോയിട്ട് ഓളെ ഒന്ന് പിന്നെ സർപ്രൈസ് ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. നോക്കുമ്പോൾ പിന്നെ നീതു പറഞ്ഞ് മാലൂരോട്ട് വരെ. അങ്ങനെ ഒരു കാലി ഓട്ടോയും കാത്തിങ്ങനെ നിൽക്കുന്ന വീട്. ഇനി ആദ്യവും മാലൂരേക്ക് തിരിച്ചു പോകണം ഗൈസ്. മണ്ടത്തരം പറ്റിപ്പോയി. അല്ലെങ്കിലും മണ്ടത്തരം തന്നെയാണ് പറ്റല്, എന്നാൽ ഇതൊരു വലിയൊരു മണ്ടത്തരമായിപ്പോയി. ഇനിയിപ്പോൾ മാലൂര് പോയിട്ട് ഓളെ കൂടെ പോയിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് വേണം തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരാൻ. മര്യാദക്ക് മാലൂർ സിറ്റിയിൽ ഇറങ്ങിയാൽ മതിയേനു. ഓർത്തില്ല പെട്ടെന്ന്. ഞാൻ വിചാരിച്ച് ഓള് വാങ്ങിക്കോട്ട്, ഓക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ ഗിഫ്റ്റ് വാങ്ങുമ്പോൾ എന്തെങ്കിലും നോക്കുമ്പോൾ ഓള് പറഞ്ഞ് ഞാനും കൂടെ വരണമെന്ന്. അപ്പോൾ അങ്ങോട്ട് പോകാൻ നോക്കുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് ബസ് കയറി മാലൂർ ഇറങ്ങി. ഇറങ്ങുമ്പം തന്നെ നീതു അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം നമ്മളൊരു തുണിക്കടയിലാണ് പോയത്. അവൾക്ക് എന്തെങ്കിലും ഒരു ടോപ്പ് എടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് അവിടെ എത്തിയത്. പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ ടോപ്പ് എടുത്ത് നോക്കി. പിന്നെ നീതുവിന് ഇഷ്ടപ്പെടുന്നത് എനിക്കും ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെടുന്നത് നീതുവിന് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനായിരുന്നു ഏതെടുക്കണം എന്നുള്ളത്. അവസാനം ഞങ്ങളൊരു ടോപ്പ് എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ ഞങ്ങളൊരു ബേക്കറിയിലാണ് കേട്ടോ പോയത്. കേക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ അവിടെ നമ്മൾ ഉദ്ദേശിച്ച കേക്ക് ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ലഡുവും വാങ്ങിയിട്ട് നേരെ മടങ്ങി. പിന്നെ ഒരുപാട് എന്താ പലഹാരങ്ങളുണ്ടായിരുന്നു കേട്ടോ. ചെറിയ പരിപ്പ് വടയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം അതൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. തൽക്കാലം കുറച്ച് ലഡുവും വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി.
ഭാഗ്യത്തിന് മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് സുഖമായിട്ട് നീതുവിൻ്റെ കൂടെ സ്കൂട്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ പോയത് കേക്ക് മാത്രം കൊടുക്കുന്ന കടയിലാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ചേച്ചിയോട് ചോദിച്ചിട്ട് ഒരു കേക്ക് സെലക്ട് ചെയ്തു.
ഓൾ ഇന്നലെ രാത്രി 12 മണിക്ക് നമ്മളെ കൂടാണ്ട് കേക്ക് മുറിച്ച്. അപ്പോൾ നമ്മൾ പോയിട്ട് കേക്ക് മുറിക്കണം എന്ന് വിചാരിച്ച് ഡ്രസ്സ് മേടിക്കാമെന്ന് വിചാരിച്ച് ഡ്രസ്സ് വാങ്ങിച്ച് അങ്ങനെ കുറേ ചോക്ലേറ്റ്സ് അത് ഇതെല്ലാം മേടിച്ച്. എന്നാലും എന്തോ പോലെ നമ്മളെ ഫ്രണ്ടിന് നമ്മളെ മുന്നിൽ ഒരു കേക്ക് മുറിക്കണ്ടേ?
നമ്മുടെ വക ഒരു ചെറിയ കേക്ക് മതി.
എന്നാലും അത്ര വലിയ കേക്കൊന്നുമല്ല, നമുക്ക് മൂന്നാൾക്ക് മാത്രം കഴിക്കാൻ പറ്റിയ കേക്ക്.
അങ്ങനത്തെ കേക്ക്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങി ബില്ലൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ മാലൂര് അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു കേട്ടോ. മാലൂര് എരട്ടേങ്ങലാണ് അവളുടെ വീട്. അങ്ങോട്ടേക്ക് ഞങ്ങൾ പുറപ്പെട്ടു. അവൾക്ക് ശരിക്കും സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ കുഞ്ഞിന് സുഖമില്ല എന്ന് പറഞ്ഞു. ഇവള് നീതു പറഞ്ഞു നീതുവിന് എവിടെയോ പോകണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സർപ്രൈസായിട്ട് അവളുടെ വീട്ടിലെത്തി. നമ്മൾ വന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങളും വിചാരിച്ചു ഈശ്വര അവളവിടെ ഇന്നേ ഞങ്ങൾ ശശിയായി പോവോന്നൊക്കെ വിചാരിച്ചു. പക്ഷെ വാതിൽ തുറന്നിട്ടത് കണ്ടതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ആശ്വാസമായി. അപ്പോഴാണ് ഒരാൾ പുറത്തേക്ക് വന്നത്. ശരിക്കും ആള് ഞെട്ടിപ്പോയിട്ടോ. നമ്മുടെ ഈ ഒരു വരവ് ആള് തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ആള് ചോദിക്കുന്നുണ്ട് ആദ്യം തന്നെ, പിന്നെ ഇതെന്താ പറയാതെ വന്നേ, ഇതൊക്കെ എന്തിനാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നീതു ഒരു കള്ള ചിരിയോട് കൂടിയിട്ട് വരുന്നുണ്ട്. പിന്നെ അവൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ഒന്നും കൊണ്ടുവരരുത്, ഗിഫ്റ്റൊന്നും വാങ്ങി കൊണ്ടുവരരുത്, പിന്നെ അതൊന്നും വേണ്ട, എനിക്കതൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ ആദ്യമേ പറഞ്ഞിരുന്നു. കാരണം എൻ്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് തന്നതുകൊണ്ട് പിന്നെ അവളുടെ ബർത്ത്ഡേക്കും കൊടുക്കുന്നുള്ള ഒരു ഇത് കൊണ്ട് അവൾ ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ പിന്നെ എന്താ പറയുക, അവളെ ഒന്ന് സർപ്രൈസ് ചെയ്യിപ്പിച്ചു. അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ അവളുടെ ഡ്രസ്സൊക്കെ കൊടുത്തു, ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കേക്ക് മുറിക്കുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ് ഗൈസ്. അവളുടെ ഹസ്ബൻഡ് പുറത്ത് പോയിട്ടാന്നുള്ളത്, മോള് സ്കൂളിലും പോയി. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കുവാണ്. നമ്മൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ
ഹായ്, ഇവരെനിക്ക് കേക്കും കൊണ്ടെല്ലാം വന്നിട്ടുണ്ട്. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്.
12 മണിക്ക് ഇവിടെ കേക്ക് മുറി കഴിഞ്ഞ്. അപ്പൊ നമ്മളൊരു സമാധാനത്തിൽ നമ്മളൊരു കേക്ക് മുറിക്കാന്ന് വിചാരിച്ച് കേക്ക് കൊടുത്തു. എടാ, ഈ കേക്ക്.
ഈ കേക്ക് ഇവിടെയുണ്ട്.
എന്നാ മുറിക്കാലാ?
ആ.
Happy birthday
to you,
happy birthday
to you. മെഴുകുതിരിയെല്ലാം ഊതിയില്ല മോളെ, ഞാനൊന്ന് മെഴുകുതിരി ഊതാണ്ട കത്തിച്ചിനി. അല്ല സോറി, മുറിച്ച കേക്ക് മുറിച്ച്, കേക്ക് മുറിച്ച്.
ചുംബന.
അനക്ക് നുള്ളിത്താടേ.
ഇതെങ്ങനെ നുള്ളിത്തരുവാ?
പാവന്നു.
കേക്കിന് കുറച്ച് മധുരം കൂടുതലാട്ടാ.
അങ്ങനെ പറയൂല.
പറയണ ഇപ്പൊ നവംബറിലാ?
അടുത്ത മാസം 1-ാം തീയതി.
ഏപ്രിൽ 1-ന്.
ആഗസ്റ്റ് 1-നാ? ആഗസ്റ്റ് 1-നാ?
ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഇവർ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് വീട്ടിൽ വന്നിനു. നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. ഉറക്കുണ്ട്, കാണിച്ചു തരാട്ടോ പോയിട്ട്.
അവര് വിചാരിക്കും നമ്മളിങ്ങനെ ദിവസം ഒരേ കറക്കാന്ന്.
ചെറിയ കുണ്ടാന്നേ, പക്ഷെ അതിൽ നിന്നിങ്ങനെ മഴക്കാലത്ത് മാത്രമേ വെള്ളം ഇങ്ങനെ വരൂ. ഒരു കുറച്ചായി അതിൻ്റെ അടിയിൽ പൂഴിയെല്ലാം ആയിട്ട് ഇങ്ങനത്തെ ഉള്ളത്.
You have a day as special as you.
ഇതേടി പോയിനി നീ? ഏടി പോയിനി?
എടാ, ഇതിന് വാല് പിടിച്ചിട്ട് കറക്കി അടിച്ചു.
ഒരു നല്ലൊരു മാന്ത കിട്ടുമ്പോ തിരി എനിക്ക്.
എന്താ പറയണ്ടേ, എനിക്ക് ഈ പൂച്ചേനെ കാണുമ്പോ വാലിൽ പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി അടിക്കാൻ തോന്നുന്നു. എടാ, എന്റെ മോനില്ലേ,
പൂച്ചേനെ മാത്രം ആകട്ടെ, നീ നായിനെയും കറക്കിക്കോ.
കുഞ്ഞിയായിരുന്നപ്പോ എന്റെ മോയെ വീട്ടിലൊരു പൂച്ചയുണ്ടായിരുന്നു, അതൊന്നും ചെയ്യൂലേനു. ചപ്പാട് അതിനെ പിടിച്ചിട്ട് വാല് പിടിച്ചിട്ട് എത്ര ചുട്ടല്ലേ സത്യമാണ്.
ഈശ്വരാ,
എന്നിട്ട് പിന്നെ കാര്യം പറഞ്ഞ
വെള്ളത്തിന്റെ ഒച്ച കേൾക്കുന്നില്ലേ? നമ്മളെ ഉറക്കമുണ്ട്. ഇതാ ഇതാ അതാ.
ഞങ്ങളങ്ങനെ കേക്കൊക്കെ മുറിച്ചതിന് ശേഷം കേക്കൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഫുഡും കഴിച്ചു. ഫുഡും കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവളുടെ വീടിനടുത്തുള്ള ഒരു ഒറാക്കുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അത് സത്യം പറഞ്ഞാൽ വിട്ടുപോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അവള് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടി വിട്ടുപോയി. പിന്നെ അങ്ങനെ ഞങ്ങൾ ഒറോക്കുണ്ട് കാണാൻ വേണ്ടി പോവാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. പിന്നെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം എന്നൊക്കെ നമ്മൾ സംബോധന ചെയ്യാം, നമുക്ക് സംബോധന ചെയ്യാം. അത്രയ്ക്കും ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ചെറിയൊരു വെള്ളച്ചാട്ടം. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചെറിയൊരു വെള്ളച്ചാട്ടം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് ഗൈസ്, പല ആൾക്കാരും നമ്മളോട് പ്രത്യക്ഷമായിട്ട് ചോദിക്കുന്നില്ലെങ്കിലും പരോക്ഷമായിട്ട് പല ആൾക്കാരും ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മളെ എന്താ ഇങ്ങനെ അഴിച്ചിട്ടിരിക്കുവാണോ, നമ്മളെന്താ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നു, നമ്മളിങ്ങനെ എന്താ പറയുക മൂന്ന് പേരും കൂടി എൻജോയ് ചെയ്ത് നടക്കുന്നു, നമ്മളെ ആരും എന്താ പിന്നെ ഇങ്ങനെ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെയോ സമ്മതം ഇല്ലാതെയാണോ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു ആൻസർ നമ്മൾ ഈ വീഡിയോയിൽ പറയാം. നമ്മുടെ ഹസ്ബൻഡിൻ്റെയും വീട്ടുകാരുടെയും ഒക്കെ പൂർണ്ണ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ ഈ YouTube ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ആരും വേവലാതിപ്പെടണ്ട കേട്ടോ. നമ്മൾ തെറ്റായ വഴിയിൽ പോകില്ല എന്നും നമ്മൾ ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടും അതുപോലെ ഒരു വരുമാന മാർഗമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നതാണെന്നുമുള്ളത് നമ്മുടെ വീട്ടുകാർക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ആരും വിഷമിക്കണ്ട, ആരും അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യണ്ട. നമ്മുടെ വീട്ടുകാരുടെ പൂർണ്ണ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മളിവിടെ ഇറങ്ങിയത്. സ്പെഷ്യലായിട്ട് നമ്മുടെ ഹസ്ബൻഡ്, എൻ്റെയും നീതുവിൻ്റെയും ആതിരയുടെയും ഒക്കെ ഭർത്താക്കന്മാരുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇതിനകത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ കാര്യവും വീട്ടിലെ പണികളും മക്കളുടെ കാര്യങ്ങളും ഒക്കെ നോക്കിയതിന് ശേഷം ഞങ്ങളുടെ ഫ്രീ ടൈമിലാണ് ഞങ്ങൾ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതും ഇതിലേക്ക് വന്നിട്ടുള്ളതും ഇതിനായിട്ട് ഞങ്ങൾ ചിലവാക്കുന്നതും.
ഇതാണ് ഗൈസ് നമ്മളെ ഉറക്കുണ്ട്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഉറക്കുണ്ടാണിത്. കാരണം എന്ന് വെച്ചാല് നല്ലോണം മഴ പെയ്താൽ മാത്രമേ ഇരുന്ന് വെള്ളം പൊന്തു. എന്താ പറയാ, ഒരാഴ്ച രണ്ടാഴ്ച അടുപ്പിച്ച് മഴ പെയ്താലേ ഇവിടുത്തെ വെള്ളം പൊന്തു. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇതിന്. പിന്നെ ഇതിന്റെ അടിയിൽ കണ്ട നിറച്ച് പൂഴിയാ. ഈ അടിയിൽ നിന്ന് ഇങ്ങനെ പൊന്തി വരുന്ന പൂഴി. വേറെ ഏടൊന്നും വെള്ളം വരാനില്ല ഗൈസ്. നോക്ക്, ഒഴുകി വരുന്ന സംഭവം ഒന്നുമല്ല. ഇവിടെ ഒരു കുണ്ടുണ്ട്. ആ കുണ്ട് ഇങ്ങനെ പൊന്തി വരുന്ന ഇതാണ്. കണ്ട ആ സൈഡ് കണ്ട പൊന്തി വരുന്ന പോലെ വെള്ളം അങ്ങനെ വരുന്നതാണ്. ഇവിടെ ഈ വെള്ള വൈറ്റ് കളർ ഇതായിട്ടുള്ള കണ്ട ഗൈസ്, അത് പൂഴിയാണ്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് എടുത്തു നോക്കാം. നോക്ക് ഗൈസ്, എന്താ ഗൈസ്? എന്താണ്?
നമുക്കൊരു ഫോട്ടോ എടുക്കണം അല്ലായിരുന്നു. ഇനിയിപ്പോ എന്റെ മുടിയെല്ലാം കെട്ടി വെച്ചിട്ടോ ഓള് പത്തൂല.
ആ ഇങ്ങനെ.
Hi guys.
പറക്കുകയാണ് ഇവൾ. പോന്നാന്ന് പറ.
ഗൈസ്, പിന്നെ ഇവര് പോന്നാന്ന്. ഇവക്ക് നേരത്തെ എത്തണം വീട്ടിൽ, മോനെ കൂട്ടണം, അവക്കാണെങ്കിൽ മോനെ മക്കളെ കൂട്ടണം. അതുകൊണ്ട് നമ്മളെ വീഡിയോസ് ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എന്നെ നിങ്ങൾ അന്വേഷിക്കുന്ന നേരെ തന്നെ ഉണ്ട്.
ഓളവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഓളെ വായിൽ നിന്ന് കോമഡിയൊന്നും അധികം വന്നിട്ടില്ല അല്ലേ? ഇടയ്ക്കിങ്ങനെ വരുന്നതാ.
കുട്ടി ഫോട്ടോ എടുക്കുന്ന തിരക്കിലേ.
ആ അതെ, അതുകൊണ്ട് എല്ലാവർക്കും എന്താ പറയുക,
പുതിയ വീഡിയോയിലേക്ക് അല്ല പുതിയ.
ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇവരെല്ലാം വന്നല്ലോ, ആ ഒരു സന്തോഷം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ബായ്.
ടാറ്റാ ബൈ.
ഒരു ചാറ്റ കൊടുക്കണേ.
ഓളിന്ന് ഗൗരവത്തിലാ.
ആ അതെ.
ഗൗരവത്തിലൊന്നല്ല. ഞങ്ങൾ രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് മടങ്ങി. അപ്പം ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.